യഹോവ കഷ്ടകാലത്തിൽ നിനക്കുത്തരം അരുളുമാറാകട്ടെ. യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ ഉയർത്തട്ടെ. അവൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായം അയക്കട്ടെ. സിയോനിൽ നിന്ന് നിന്നെ താങ്ങുമാറാകട്ടെ. കഷ്ടകാലത്തിന്റെ നടുവിലാണോ നിനക്കുത്തരം വരട്ടെ എന്നുള്ള ദൈവത്തിന്റെ പ്രഖ്യാപനമാണിത്. ആമേൻ. താഴ്ചയിലാണോ? യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം തന്നെ നിങ്ങളെയും ഉയർത്തട്ടെ എന്നുള്ള സ്വർഗത്തിന്റെ ആശീർവാദമാണ് ഈ വചനം. കഷ്ടതയിലും താഴ്ചയിലുമായിരിക്കുന്നവർ ഈ വചനത്തെ ഒരു കോവേണി പോലെ ഉപയോഗിച്ച് അതിൻ്റെ ഓരോ പടികളെ ചവിട്ടി ചവിട്ടി ഉയർച്ചയിലേക്ക് കയറാൻ തയ്യാറായിക്കോ. കാരണം ഈ ആശംസയാണെങ്കിൽ ഈ ആശംസ നിങ്ങൾക്ക് തരുന്നത് മനുഷ്യനല്ല. ഇതൊരു അനുഗ്രഹമാണെങ്കിൽ ഈ അനുഗ്രഹം വരുന്നത് മാനുഷിക തലത്തിൽ നിന്നല്ല, ഇത് സൂപ്പർ നാച്ചുറലാണ്. ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ പ്രപഞ്ചം ഉണ്ടായത് ആരുടെ വാക്കിന് മുൻപിലാണോ? ആ തമ്പുരാൻ തന്നെയാണ് ഈ ദൂത് പറയുന്നത്, ഈ അനുഗ്രഹം തരുന്നത്. സോ കഷ്ടകാലത്തിൽ ദൈവത്തിൻ്റെ ഉത്തരം ഇന്ന് വെളിപ്പെടാൻ പോകുന്നു. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നല്ലവനും ശ്രേഷ്ഠനും പരിശുദ്ധനുമായ യേശു ക്രിസ്തുവിൻ്റെ മഹോന്നത നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒറ്റയടിക്ക് ഫോം ചെയ്യപ്പെടുന്നതല്ല. അതിനെ രൂപപ്പെടുത്തുന്ന എന്തൊക്കെയോ ചില സംഗതികൾ അതിൻ്റെ പുറകിലുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ ജീവിതത്തിൻ്റെ പ്രയാസം നമ്മൾ ഇന്നലെ ചെയ്തിരിക്കുന്ന ഏതൊക്കെയോ കണക്ക് കൂട്ടലുകളുടെയും നമ്മുടെ ചില ഗണിതങ്ങളുടെയും മിശ്രിതമാണ്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത്. അതിനെ മാറ്റണമെങ്കിൽ, ഫലത്തെ തിരുത്തണമെങ്കിൽ പ്രവൃത്തിയെ തൊടേണ്ടതായിട്ടുണ്ട്. സോ ദൈവം ഇന്ന് അവിടെയാണ് ഇടപെടാൻ പോകുന്നത്. നിങ്ങൾക്ക് കൈമോശം വന്നു പോയതും നിങ്ങൾക്ക് ഇടപെടാൻ കഴിയാത്തതും നിങ്ങളാൽ നേരെയാക്കാൻ പറ്റാത്തതുമായ ചില വല്ലാത്ത മേഖലകൾ ഇന്ന് നസ്രയത്തിലെ നല്ല തച്ചൻ തൻ്റെ തൃക്കരം തൊട്ട് നേരെയാക്കാൻ പോവുകയാണ്. നമ്മുടെ കണക്ക് കൂട്ടലുകൾ പിഴച്ചു പോയെന്നോർത്ത് വിഷമിക്കേണ്ട. നമുക്ക് എത്ര പിഴവുകൾ പറ്റിയാലും അതിനെ നേരെയാക്കാൻ കഴിയുന്ന നല്ലൊരു കർത്താവ് ഇന്ന് നമ്മുടെ ഈ പ്രശ്നത്തെ ഏറ്റെടുക്കുകയാണ്. പത്രോസ് അദ്ദേഹം പെട്ടെന്നൊരു അമിതാവേശത്തിൽ മഹാപുരോഹിതന്റെ ദാസനെ വാളൂരി വെട്ടി, കാതറുത്ത് താഴെ വീണു. പക്ഷേ യേശു ആ കാതെടുത്ത് തൽസ്ഥാനത്ത് പിന്നെയും ഒട്ടിച്ചു ചേർത്തു. മനുഷ്യന്റെ ജീവിതത്തിന്റെ അബദ്ധങ്ങളെ പോലും അത്ഭുതത്തിലേക്ക് രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന ഒരേ ഒരാളെ ലോകത്തുള്ളൂ, അത് നമ്മുടെ കർത്താവായ യേശുവാണ്. നിങ്ങൾക്ക് ബിസിനസ്സിൽ വന്നുപോയ അബദ്ധങ്ങൾ, ജീവിതത്തിൽ വന്നുപോയ അബദ്ധങ്ങൾ, കണക്കുകൂട്ടലുകളിൽ വന്നുപോയ പാളിച്ചകൾ, ബന്ധങ്ങളിൽ വന്നുപോയ വിള്ളലുകൾ, ഇതെല്ലാം ഒരു മിറാക്കിളായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കുഴപ്പവും സൃഷ്ടിക്കാതെ വണ്ണം പിന്നെയും തിരികെ ചേരുവെന്നേ. അത്തരത്തിൽ ചേർക്കാൻ കഴിയുന്ന നല്ല കർത്താവാണ് ഇന്ന് നിങ്ങളുടെ അരികിൽ വന്നിരിക്കുന്നത്. ഒന്ന് പറയാവോ, യേശുപ്പാ, എനിക്കും ചില പാളിച്ചകൾ വന്നിട്ടുണ്ട്. എൻ്റെയും എടുത്തിയാട്ടത്തിൽ, എൻ്റെയും വകതിരിവില്ലാത്ത ജീവിത വഴികളിൽ, ചിന്തിക്കാതെ ഞാൻ പറഞ്ഞ ചില വാക്കുകളിൽ, വല്ലാത്ത ചില പെരുമാറ്റങ്ങളിൽ എനിക്കും പല പാളിച്ചകൾ, പോരായ്മകൾ വന്നുപോയിട്ടുണ്ട്. ഒന്ന് നേരെയാക്കണേ. ഇന്ന് ഗെറ്റ്സമനിലെ ആ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിലും ആവർത്തിക്കുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കുന്ന നേരമാണിത്. കഷ്ടകാലത്തെ നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തിയ ഗുണിതങ്ങൾ ഏതെല്ലാമാണ്, സംഖ്യകൾ ഏതെല്ലാമാണ്? ഞാനീ പറഞ്ഞത് കുറച്ച് മുമ്പ് പറഞ്ഞ ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ്. ഒന്നും ഒന്നും ചേരുമ്പോഴാണ് രണ്ടാകുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴത്തെ ഈ ബദ്ധപ്പാടിനെ രൂപപ്പെടുത്തിയ ചില ഒന്നും രണ്ടുമൊക്കെ എൻ്റെ ലൈഫിലും കിടപ്പുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടെത്തണം. പലപ്പോഴും വ്യസനത്തിൻ്റെ കാരണമെന്തെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരുമ്പോൾ ആഴത്തിൽ അതിൻ്റെ മൂലകാരണം ചൂണ്ടിക്കാട്ടാൻ ജ്ഞാനിയായൊരു സഹായകനെ ദൈവം നമുക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പരിശുദ്ധാത്മാവെന്നാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതയുടെ കാരണം ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു തരും. എനിക്കെവിടെയാണ് പിഴച്ചു പോകുന്നത്? ഞാൻ എങ്ങനെയാണ് മുന്നോട്ടേക്ക് നീങ്ങേണ്ടത്? ഇതൊരു ചോദ്യമാണോ? ആ ചോദ്യം നിങ്ങൾ എടുത്തു വെക്കേണ്ടത് സർവജ്ഞാനിയായ ഹോളി സ്പിരിറ്റിന് മുമ്പിലാണ്. അവിടുത്തെ തിരുസന്നിധിയിൽ ആ ചോദ്യം എത്തിയാൽ നിശ്ചയമായി നിങ്ങൾക്കൊരു ആൻസർ കിട്ടും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു തോന്നലായിട്ട് കയറി വരും, അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിൽ കാണിച്ചു തരും, അല്ലെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഏതെങ്കിലും ഒരു കാഴ്ചയിൽ, കേൾവിയിൽ, അടുത്ത ഇടപാടിൽ നിങ്ങൾക്ക് ആ ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. അതിശയകരമായൊരു ഉത്തരം കണ്ടെത്താനുള്ള ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന സീക്രട്ടാണ് ഞാൻ പറഞ്ഞത്. ചോദ്യം പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ വെക്കുക. രക്ഷപ്പെടാനുള്ള മാർഗം ഉടനടി നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുന്ന കാഴ്ച കാണാൻ കഴിയും. ചില കുറ്റബോധങ്ങളെ ജയിച്ചാൽ മാത്രമേ, ചില പരാജയത്തിൻ്റെ ഓർമ്മകളെ അതിജീവിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. വഞ്ചിച്ചവരുടെ കണക്കുമായിട്ടിരുന്നാൽ, ജീവിതത്തെ മുടിച്ചിട്ട് കടന്നു കളഞ്ഞവരുടെ ഓർമ്മകളുമായിട്ട് കഴിഞ്ഞുകൂടിയാൽ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? എൻ്റെ കഴുത്തിന് മുകളിലിരിക്കുന്ന തല നേരെ തന്നെയല്ലേ ഇരിക്കേണ്ടത്? അത് നേരെ തിരിഞ്ഞായിരിക്കുന്നതെങ്കിലോ? പുറകോട്ട് തിരിച്ചു വെച്ചിരിക്കുന്ന തലയൊന്ന് നേരെയാക്കിക്കേ. നമുക്ക് മുന്നോട്ടേക്കാണ് ഇന്ന് രാവിലെ ചിന്തിക്കേണ്ടത്. ബുദ്ധിയുള്ള ഒരു മനുഷ്യനായി ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുക്കാൻ ഇന്ന് രാവിലെ നിങ്ങളുടെ ബ്രെയിനിനെ ഒന്ന് പരിശീലിപ്പിച്ചാട്ടെ. പാളിച്ചകൾ വന്നുപോയതിൽ വിതുമ്പുന്ന ആളായിട്ടല്ല, അതിൽ നിന്നും ബോധ്യങ്ങൾ, മൂല്യങ്ങൾ ഉൾക്കൊണ്ട ഒരു ബുദ്ധിയുള്ള മനുഷ്യനായിട്ട് സ്വന്തം ജീവിതത്തിൻ്റെ കണക്കൊന്ന് തിരുത്താനൊന്ന് തയ്യാറായാട്ടെ. ആ പഴയ പാളിച്ച വന്നു പോയതിനെയൊക്കെ നമുക്കൊന്ന് റീറൈറ്റ് ചെയ്യാം. ഇന്നതിൻ്റെ ദിവസമാണ്. എനിക്കത് വന്നു പോയി, എനിക്കിത് വന്നു പോയി, ഞാൻ അങ്ങനായി, ഞാൻ ഇങ്ങനായി, അവരെന്നോടത് ചെയ്തു, ഇവരെന്നോട് ഇത് ചെയ്തു, ഈ പരാതി ഒന്ന് നിർത്താവോ? ഇതൊന്ന് നിർത്തിയിട്ട് കുറച്ചു നേരം മൗനമായിട്ടിരിക്കൂ. സംഭവിച്ചു പോയ പരാജയങ്ങളെ ഇങ്ങനെ വിളിച്ചു കൂവുന്നത് ബുദ്ധിയില്ലാത്തവരുടെ ലക്ഷണമാണെന്നേ. അതെ, ബുദ്ധിയുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു പ്രോബ്ലം അവന് നേരിട്ടാൽ അവനത് ആരോടും പറയല. അത് മൗനമായി അതിൽ നിന്നും പുറത്തു കടക്കാനുള്ള അടുത്ത തന്ത്രം അവൻ രൂപീകരിക്കും. ഇന്നൊരു ബുദ്ധിമാനായ മന്ത്രിയെ പോലെ, കഴിവുള്ളൊരു രാജാവിനെ പോലെ നിങ്ങളുടെ യുദ്ധഭൂമിയിലെ അടുത്ത തന്ത്രത്തെ ഒന്ന് രൂപകൽപ്പന ചെയ്താട്ടെ. ഇതിൽ നിന്നും വെളിയിൽ വരാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇനി ഞാനിത് കിടന്നിങ്ങനെ കൈപ്പോട് അനുഭവിക്കാതിരിക്കാൻ കർത്താവെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിശ്ചയമായും ദൈവം തൻ്റെ ദിവ്യബുദ്ധിയും പരിജ്ഞാനവും നിങ്ങളുടെ മേൽ ഇന്ന് പ്രദാനം ചെയ്യുന്നത് ഇതിൽ നിന്നും പുറത്തു വരാനുള്ള ഒരു വഴി തുറന്നു തരാൻ വേണ്ടിയാണ്. നിശ്ചയമായും ഒരാശയം ജനിക്കാൻ പോവുകയാണ്. ഞാൻ ഈ ദൈവാലോചനയിൽ പ്രാർത്ഥിക്കുന്ന വേളയിൽ കർത്താവിനോട് പറയുന്നു, ഇത് ആശയങ്ങളുടെ അനുഗ്രഹത്താൽ മനുഷ്യ മനസ്സുകളെ ദൈവം സമ്പന്നമാക്കുന്ന പകലാണെന്ന്. നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയുന്നൊരു തന്ത്രം, നിങ്ങൾക്ക് ഈ ഒരു വിഷയം സോൾവ് ചെയ്യാൻ കഴിയുന്ന ഒരു കൃത്യമായ സ്ട്രാറ്റജി യേശു നിങ്ങളുടെ കൈകളിൽ നിന്ന് ഏൽപ്പിക്കും. കാരണം എൻ്റെ ആലോചനയാൽ ഞാൻ നിന്നെ വഴി നടത്തുമെന്ന് പറഞ്ഞവൻ നിന്നെ ഇനി മറ്റുള്ളവർ മുമ്പിൽ പോയി പേരുദോഷം കേൾക്കുന്ന നിലയിൽ തല കുനിച്ച് നിൽക്കേണ്ട ഗതികേടിൽ വിട്ടുകൊടുക്കത്തില്ല. ഇത് പുതിയ ചില തീരുമാനങ്ങളോടുകൂടെ താഴ്ത്തപ്പെട്ട തലകളെ അന്തസ്സോടുകൂടെ ഉയർത്താൻ ദൈവം നിങ്ങളുടെ ശിരസിനെ കിരീടമണിയിക്കുന്ന അനുഗ്രഹ നേരമാണ്. കഷ്ടപ്പാടൊരു തീപ്പന്തം പോലെ തന്നെയാണ്. അതിൽ അജ്ഞതയുള്ളവർ കിടന്ന് കത്തി ചാമ്പലായി പോകും. എന്നാൽ സാമർഥ്യവും ബുദ്ധിയുമുള്ളവൻ അതിനകത്തു നിന്നും കീടം നീങ്ങിയ പൊന്നുപോലെ പുറത്തു വരും. നീ എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരുമെന്ന് പറഞ്ഞൊരു ഇയ്യോബിനെ വേദപുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട്. ചില പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ അതങ്ങ് ശവമടക്കാണെന്നങ്ങ് പറയാൻ വരട്ടെ. ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ടൈമാണെന്നൊന്ന് പറഞ്ഞേ, അടുത്ത സന്തോഷകാലത്തിലേക്കുള്ള കുതിപ്പിന് മുൻപുള്ള ഒരുക്ക നേരമാണെന്നൊന്ന് അറിഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പറയും, പാസ്റ്ററുടെ ലൈഫിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങളെക്കാൾ കുഴപ്പത്തിൽ നിന്ന് കയറി വന്നവൻ്റെ വാക്കാണ് നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങളെക്കാൾ ദുരന്തങ്ങളെ നേരിട്ടവൻ്റെ ശബ്ദമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ് നൂറ് വേദനകളുടെയും ആയിരക്കണക്കിന് വെല്ലുവിളികളുടെയും ഇടയിലൂടെ കാലെടുത്ത് വെക്കുന്നത് കനലിലാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ പൊള്ളട്ടെ, അത് ചാരമാകുന്നിടത്തോളം ചാരമാകട്ടെ, എന്നാലും മുന്നോട്ട് പോയേ ഉള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തിൽ ദൈവത്തിൻ്റെ കൃപയെ മാത്രം ആയുധമാക്കി മുന്നോട്ടേക്ക് ജയിച്ചു കയറി വന്ന ഒരു അഭിഷക്തനാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്നെ നടത്തിയ അതിശയത്തിൻ്റെ കരം നിങ്ങളെയും കൈത്താങ്ങുന്നത് വെറുതെ പാതി വഴിയിൽ ഇട്ടിട്ട് പോകാനല്ല, എത്തേണ്ട ഇടത്തേക്ക് നിങ്ങളെ അന്തസ്സോടുകൂടെ കൊണ്ടെത്തിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് ഈ പാതി വഴിയിൽ ഞാൻ അങ്ങനായി പോയി എന്ന് പറയാനുള്ള നേരമല്ലത്. കഷ്ടകാലത്ത് നിനക്കൊരു ഉത്തരം വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് ഇന്നത്തെ ദൂത്. ദൈവം അത് തരാൻ പോകുകയാണ്. വലിയ നിയോഗവും ഉന്നതമായ ദൈവത്തിൻ്റെ വിളിയുമുള്ള മനുഷ്യരുടെ ലൈഫിൽ ദൈവം ചില സ്ട്രഗ്ലിംഗ് ഇവന്റുകൾ മനഃപൂർവ്വമായി തന്നെ അനുവദിച്ചു കൊടുക്കാറുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിലാണ് ആ വചനം കിടക്കുന്നത്. യുദ്ധമറിയാത്ത ഇസ്രായേലിനെ യുദ്ധം അഭ്യസിപ്പിക്കാനാണ് ദൈവം പോരാട്ടത്തിൻ്റെ ജാതികളെ നിയമിച്ചതെന്ന്.
കരുത്തുള്ളൊരു ദൈവമനുഷ്യൻ പിറക്കുന്നത്, ബുദ്ധിമാനായ ഒരാൾ ജന്മമെടുക്കുന്നത്, സാമർഥ്യശാലിയായ ഒരാൾ രംഗത്ത് വരുന്നത്, ഇതൊക്കെ ജീവിതത്തിൻ്റെ അഗ്നി പരീക്ഷകളുടെ ബൈ പ്രോഡക്റ്റായിട്ട് തന്നെയാണ്. നിങ്ങളെ ലോകം ആദരിക്കണമോ? നിങ്ങളുടെ ജീവിത പഥത്തിൽ നിങ്ങൾക്ക് ജയാളിയായി നിലകൊള്ളണമോ? ഇതിനകത്തു നിന്നും ഒളിച്ചോട്ടം ആഗ്രഹിക്കാതെ പൊരുതിയുള്ള ഒരു പടപ്പുറപ്പാട് തന്നെ, ഒരു പടയോട്ടം തന്നെ സെറ്റ് ചെയ്ത് കൊള്ളുക. ഇത് യുദ്ധമാണെങ്കിൽ ജേതാവാകുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കും. കാരണം എക്കാലവും യുദ്ധം യഹോവയുടേതാണ്. അത് ജീവിത യുദ്ധമാണേലും ആത്മിക യുദ്ധമാണേലും രാഷ്ട്രീയ യുദ്ധമാണേലും തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം അതിനെ എക്കാലവും ഏറ്റെടുക്കുക തന്നെ ചെയ്യും. അന്ധകാരത്തിൻ്റെ ദുഷ്ടശക്തികളോടുള്ള പോരാട്ടം എൻ്റെ ജീവിതത്തിൽ കനത്തു വരുമ്പോൾ ഞാൻ ആ സമയങ്ങളിലെല്ലാം കണ്ടറിഞ്ഞിട്ടുള്ള വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. യുദ്ധക്കളത്തിൽ നിന്നും ക്വിറ്റ് ചെയ്യാൻ തയ്യാറാകാതെ ഞാൻ മുന്നോട്ടേക്ക് തന്നെ എന്നുള്ള നിലയിൽ അടിയറവ് പറയാനിപ്പോൾ സൗകര്യമില്ലെന്നുള്ള മനസ്സോടെ പോകാൻ തീരുമാനിച്ചപ്പോഴൊക്കെയും സർവശക്തനായൊരു ദൈവവും അവിടുത്തെ മുഴുവൻ സൈന്യവും എൻ്റെ കൂടെയാണ് ഇറങ്ങി വന്ന് നിന്നത്. ഞാൻ അതുകൊണ്ട് നിങ്ങളോട് പറയുന്നു, ഈ യുദ്ധങ്ങളുടെ നടുവിൽ ബലവാനായ ദൈവത്തിൻ്റെ മുഴുവൻ സൈന്യത്തിൻ്റെയും പിന്തുണ നിങ്ങളുടെ ഭാഗത്താണ്. നീ തോക്കത്തില്ല, തല താഴത്തില്ല, അപമാനമേറത്തില്ല, ജയാളിയായി നീ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ ഉയർത്തും. കഷ്ടകാലത്തൊരുത്തരം, യാക്കോബിൻ്റെ ദൈവം നൽകുന്ന ഒരു ഉയർച്ച. ഇത് രണ്ടും നിങ്ങളുടെ രണ്ട് തോളിലും അലങ്കാരമായി ദൈവം ഇന്ന് അണിയിക്കാൻ പോവുകയാണ്. ജീവിതത്തിൻ്റെ വേദനകളിൽ നിന്നും ലാഭവും നേട്ടങ്ങളും കാണാൻ കണ്ണു തുറക്കുന്നവൻ ദൈവത്തിൻ്റെ വിപണിയിൽ എക്കാലവും ലാഭം തന്നെയായിരിക്കും കൊയ്യുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊരു പോരായ്മയാണെന്നുള്ള നിലയിൽ ഈ ഒരു സ്ട്രഗിളിൽ കിടന്ന് വല്ലാതെ കുഴയുന്നതിനേക്കാൾ ഇതിനകത്ത് ഞാൻ കൺട്രോളറാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ ഞാനിതിനെ നിയന്ത്രിക്കാൻ തക്കവിധം ദൈവത്താൽ അധികാരപ്പെടുത്തപ്പെട്ട വ്യക്തിയാണെന്നുള്ള ബോധ്യത്തോടുകൂടെ രംഗത്തോട്ട് ചങ്ക് വിരിച്ചിറങ്ങുമ്പോഴാണ് കാര്യങ്ങൾ തിരിയുന്നത്. ഉയർച്ച അപ്പോഴാണ് കാണുന്നത്. യാക്കോബിൻ്റെ ദൈവത്തിന് നാമം നൽകുന്ന ഉയർച്ചയുടെ വലിപ്പം എത്ര ശ്രേഷ്ഠമാണെന്ന് നമ്മൾ അറിയുന്നത് അപ്പോഴാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു നിങ്ങളോട് പറയുന്നത് തിരിച്ചറിയുക. ക്രൂശിനെ ഒഴിവാക്കണമെന്നുള്ളതായിരുന്നു യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ബഹുഭൂരിപക്ഷ ആൾക്കാരുടെയും താല്പര്യം. പക്ഷേ ക്രൂശിനെ സ്വീകരിക്കണമെന്നതായിരുന്നു യേശുവിൻ്റെ താല്പര്യം. അതിൻ്റെ കാരണം, ക്രൂശിക്കപ്പെടാൻ തയ്യാറായാലേ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മഹത്വം ലോകം കാണുകയുള്ളൂ. നിങ്ങൾ ഈ ഒരു അന്തരീക്ഷത്തിനകത്ത് കയറുന്നത് ഞാനതിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ അത് അനിവാര്യതയാണ് എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒളിച്ചോട്ടം നിങ്ങൾക്കുള്ളതല്ല, പോരാട്ടം നിങ്ങൾക്കുള്ളതാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പഴി പറയൽ നിങ്ങൾക്കുള്ളതല്ല, വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നത് നിങ്ങൾക്കുള്ളതാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ദൈവമുള്ളൊരു മനുഷ്യൻ അവൻ വിവേകശാലിയാണ്. ദൈവം കൂടെയുള്ളൊരു മനുഷ്യൻ അവൻ ധൈര്യശാലിയാണ്. ദൈവം കൂടെയുള്ളൊരു മനുഷ്യൻ അവൻ കരുത്തനാണ്. 1000 ആനകളേക്കാൾ കരുത്തവനുണ്ട്. 10,000 പതിനായിരം കാട്ടുപോത്തുകളുടെ കൊമ്പുകളേക്കാൾ വീര്യം അവൻ്റെ വാക്കുകൾക്കും ദിശാബോധത്തിനുമുണ്ടാകും.
നീ എന്തിനാണ് തളർന്നിരിക്കുന്നത്? എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്നത്? ആരാ നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ഇവിടം കൊണ്ടൊക്കെ തീർന്നു പോകുമെന്ന്? ഒരിക്കലുമില്ല. ദൈവത്തിൻ്റെ പോരാട്ട വീര്യത്തിൻ്റെ അഗ്നി നിങ്ങളുടെ കണ്ണിൽ കത്തുന്നത് എനിക്ക് ശരിക്കും കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിന്നും ഒരു പുതിയ മുന്നേറ്റം ആരംഭിക്കുകയാണ്. ദൈവത്തിൻ്റെ തീ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഒരു വ്യക്തിയായി നിങ്ങളുടെ ജൈത്രയാത്രയുടെ അടുത്ത അധ്യായം ഈ വല്ലാത്ത ഇടങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങിക്കുറിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. കാരണം ഈ പോരാട്ടക്കളങ്ങളിലാണ് കൊച്ചു ദാവീദുമാർ എത്ര വലിയവന്മാരാണെന്ന് തെളിയിക്കപ്പെടുന്നത്. വലിയ ഗോലിയാത്തുമാർ ദൈവത്തിൻ്റെ നാമം പേറുന്നവന് മുമ്പിൽ എത്ര നിസ്സാരക്കാരനാണെന്നുള്ളത് ദൈവം പ്രൂവ് ചെയ്യുന്നതും ഈ പോരാട്ടക്കളങ്ങളിലാണ്. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ ഉയർത്തുമ്പോൾ കഷ്ടകാലത്തിൻ്റെ നടുവിൽ നിനക്കൊരു ഉത്തരം വെളിപ്പെടാൻ വെമ്പൽ കൊള്ളുന്നുണ്ടെന്ന് അറിഞ്ഞുകൊള്ളുക. ഇന്നത്തെ ഫിനാൻഷ്യൽ ക്രൈസിസിൻ്റെ മുമ്പിൽ, ഇന്നത്തെ 100 ജീവിത ആവശ്യങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ ഇന്നത്തെ പരീക്ഷയുടെയും ചോദ്യത്തിൻ്റെയും മുൻപിൽ, നിങ്ങളുടെ ഇന്നത്തെ പിണക്കങ്ങളുടെയും ചലഞ്ചുകളുടെയും മുൻപിൽ, നീ ഇന്ന് രാവിലെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒറ്റപ്പെടലിൻ്റെയും ഏകാന്തതയുടെയും മുൻപിൽ മറ്റാർക്കും വെളിപ്പെടാത്ത ഒരു ഉത്തരം അത് നിന്റെ പേരിൽ സ്വർഗത്തിൽ നിന്നും അയക്കപ്പെട്ടിട്ടുണ്ട്. അത് വരികയാണ്, അതിനെ പ്രാപിച്ചുകൊള്ളുക. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ഉയർച്ചയും കഷ്ടകാലത്തിൻ്റെ ഉത്തരവും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ വെളിപ്പെടുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്നും ഇന്ന് പകൽ സഹായങ്ങൾ ഒരുപാട് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അയക്കപ്പെടുന്ന സഹായങ്ങൾ സ്വീകരിക്കുവാനുള്ള സ്വീകർത്താക്കളെ പരിശുദ്ധാത്മാവ് അന്വേഷിക്കുന്നു. ഉയരത്തിലെ സ്വർഗമന്ദിരത്തിനകത്തു നിന്നും ഭൂമിയിൽ നിന്നും കയറി ചെന്ന കണ്ണീർ പ്രാർത്ഥനകളുടെ ഉത്തരങ്ങൾ തിരിച്ചിറങ്ങി വരാൻ നേരമായിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗത്തെ സ്പർശിച്ചിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുനീരുകൾ ദൈവത്തിൻ്റെ സിംഹാസനത്തെ സ്വാധീനിച്ചിരിക്കുന്നു. ഇനി മറുപടിയുടെ നേരമാണ്. ഉത്തരങ്ങൾ താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. റെഡിയാണോ? നമുക്കൊരുമിച്ച് അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. ഹോളി സ്പിരിറ്റ്, പിതാവേ, നല്ല കർത്താവേ, കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ വലിയ നാമത്തിൽ ലോകവ്യാപകമായി ഇന്നത്തെ പ്രവചനദൂത് കണ്ട് പ്രാർത്ഥിക്കുന്ന ജനകോടികളെ ഞാൻ എൻ്റെ കർത്താവിൻ്റെ കരത്തിലേക്ക് തരികയാണ്. ഇന്നിത് കാണുന്ന, ഇന്ന് ഈ ടെലികാസ്റ്റ് ചെയ്യുന്ന ഡേ മുതൽ മുന്നോട്ടുള്ള നാളുകളിൽ ഇതിൻ്റെ കാഴ്ചക്കാരാകുന്ന മില്യൺസ് ഓഫ് പീപ്പിൾ, അവരുടെ എല്ലാവരുടെയും ലൈഫിൽ അറ്റ് എ ടൈം ദൈവത്തിൻ്റെ വോയിസായി ഇടപെടലായി ഈ ദൈവസ്വരം വെളിപ്പെടുമാറാകട്ടെ. ഞാൻ കർത്താവും രക്ഷകനുമാം യേശുവിൻ്റെ വലിയ നാമത്തെ ഈ ലോകത്തിലുള്ള എന്തിനേക്കാളും ശക്തമായി വിശ്വസിക്കുന്നു. ഈ ഭൂമിയിലുള്ള എന്തിനേക്കാളും മഹാശക്തിമത്തായ ആയുധമായി ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ കാണുന്നു. ആ നാമം ചൊല്ലി പറഞ്ഞാൽ എന്തും നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ തിരുനാമത്തെ ഉയർത്തി ഇവരുടെ ജീവിതത്തോട് അനുഗ്രഹിക്കപ്പെടുക എന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു. ഈ തിരുനാമം, യേശുവിൻ നാമം ഉയർത്തിക്കൊണ്ട് രോഗബന്ധനങ്ങളോട് പൊട്ടിമാറിപ്പോകാൻ കർശനമായി കൽപ്പിക്കുന്നു. അഭിവൃദ്ധിയും ജീവിത സമാധാനവും നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ. കുറച്ച് പൈസ കൊടുത്തിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാതെ നിങ്ങളുടെ കൈകളിൽ എത്താതെ ഇന്നും അന്യരുടെ കരങ്ങളിൽ നിങ്ങളുടെ പേരിൽ സൂക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യാനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് സമീപിതമായിരിക്കുന്നുവെന്ന് ഹോളി സ്പിരിറ്റ് സംസാരിക്കുന്നു. നമ്മൾ കുറച്ച് ക്യാഷ് മാത്രം ഒരുപക്ഷെ അഡ്വാൻസ് ചെയ്ത് അതിൻ്റെ ഒരു 20% 30% മാത്രമൊക്കെ കൊടുത്ത്, ഒരുപക്ഷെ ടോക്കൺ മാത്രം കൊടുത്ത് നമ്മൾ നിർത്തിയിരുന്ന ചിലത് നമ്മുടെ കൈകളിലേക്ക് അതിൻ്റെ പൂർണ്ണ ഔദ്യോഗിക അംഗീകാരത്തോടുകൂടെ ഉടമസ്ഥത സ്ഥിരീകരിക്കത്തക്ക വിധം ഇന്ന് അത് വെളിപ്പെടാൻ പോകുന്നു. അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന സാഹചര്യം സാമ്പത്തിക രംഗങ്ങളിലും ബന്ധങ്ങളിലും കർത്താവ് അത് ഒരുക്കുകയാണ്. നിങ്ങളുടെ കൈകളിലെ സ്വത്ത് മറ്റുള്ള ചിലരുടെ പേരിൽ എഴുതി കൊടുക്കേണ്ടി വന്നിട്ട് അങ്ങനെ ചില സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്തിയിട്ട് ഇന്നത് തിരിച്ചെഴുതി തരാതെ ചിലർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. ദൈവം അതിൻ്റെ മേലും ഇടപെടും. ആ പേന ഒരിക്കൽ കൂടെ ചലിക്കും, നിങ്ങളുടെ പേരിൽ അത് തിരിച്ച് സൈൻ ചെയ്യപ്പെടും. സന്തോഷമായോ? കർത്താവിൻ്റെ വലിയ കൃപ ഇന്ന് ഒരുപാടിടങ്ങളിൽ വ്യാപരിക്കുകയാണ്. നിങ്ങൾക്ക് ഉത്തരങ്ങൾ ഇന്ന് പകൽ സ്വർഗത്തിൽ നിന്നുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്താനും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഉത്തരങ്ങൾ എനിക്കായി വന്നിരിക്കുന്നുവെന്ന് കമൻറ്റ് ചെയ്താലും നിങ്ങൾക്ക് ഈ ശുശ്രൂഷ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ അതിശക്തമായ വിടുതൽ ശുശ്രൂഷ നടക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ മഹാശക്തി അനേക ശരീരങ്ങളുടെ മേൽ ആഴത്തിലിറങ്ങി അത്ഭുത രോഗശാന്തികളും വലിയ ബന്ധന വിമോചനങ്ങളും ഒരുപാട് പേരുടെ ലൈഫിലും അവരുടെ പ്രവൃത്തി മേഖലകളിലും സംരംഭങ്ങളിലുമെല്ലാം വെളിപ്പെടുന്ന കാഴ്ച ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള അനുഗ്രഹീതരായ ഒരുപാട് പേർ ഈ ദിനങ്ങളിൽ നമ്മുടെ കൂട്ടായ്മകളിൽ സാക്ഷികളായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെയും ഞങ്ങൾ സന്തോഷത്തോടുകൂടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് ഫാമിലിയിലേക്ക് ക്ഷണിക്കുന്നു. വരൂ, നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ കൃപ അനുഭവിക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കർത്താവായ ക്രിസ്തുവിൻ്റെ ആത്മാവാം പരിശുദ്ധ റൂഹായുടെ മഹാകൂട്ടായ്മയും സഹവാസവും നമ്മളുടെ എല്ലാവരുടെയും കൂടെ ഈ നിമിഷം മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.